Hello everyone, welcome to Learnwise. എൻ്റെ പേര് ഷഫ്ന, Learnwise ഫാക്കൽറ്റി ആണ്. നമ്മുടെ MCS 201 എന്നുള്ള സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യുന്നത് ഞാനായിരിക്കും. നമ്മുടെ subject name programming in C and Python എന്നാണ്. ഇന്നത്തെ ഈ ഒരു സെഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിൽ എത്ര ബ്ലോക്സ് ഉണ്ട്, ഓരോ ബ്ലോക്സിലും എത്ര യൂണിറ്റ്സ് ഉണ്ട്, ആ യൂണിറ്റ്സിൽ നമ്മൾ എന്തെല്ലാം പഠിക്കാനുണ്ട് എന്നതിനെ കുറിച്ച് ബ്രീഫ് ആയിട്ട് ഡിസ്കസ് ചെയ്യാണ് ചെയ്യുന്നത്. So once again welcome to the introduction session on programming in C and Python. ഒരു കമ്പ്യൂട്ടർ സയൻസ് സ്റ്റുഡന്റ് ആദ്യമായിട്ട് പഠിക്കുന്ന ലാംഗ്വേജ് ആണ് സി പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇതിന് ശേഷം വന്നിട്ടുള്ള എല്ലാ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിന്റെയും ബേസ് എന്ന് പറയുന്നത് നമ്മുടെ സി പ്രോഗ്രാം തന്നെയാണ്. എന്നാൽ പൈത്തൺ ആണെങ്കിൽ ഇന്ന് വളരെയധികം ട്രെൻഡിങ് ആയിട്ടുള്ള മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ്. ഈ ഒരു രണ്ട് ലാംഗ്വേജും നമ്മൾ ഈ ഒരു ഒറ്റ സബ്ജക്റ്റിൽ ആണ് പഠിക്കുന്നത്. ഒരു ഇൻട്രൊഡക്ഷൻ ആസ്പെക്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ സി പ്രോഗ്രാമിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഡെന്നിസ് റിച്ചി ബെൽ ലാബ്സിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ് സി പ്രോഗ്രാം. ഇതൊരു പ്രൊസീജിയറൽ ലാംഗ്വേജ് ആണ്. മീൻസ് ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടായിരിക്കും. C is also a general purpose language. ഇതൊരു പ്രത്യേക പേർപ്പസിന് വേണ്ടി മാത്രമല്ല, ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കും. For example, operating system develop ചെയ്യുന്നതിന് എംബഡഡ് സിസ്റ്റത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഡാറ്റാബേസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് ഉപയോഗിക്കാം. കമ്പൈലറുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് ഉപയോഗിക്കാം. ഡിവൈസ് ഡ്രൈവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നതിനും ഉപയോഗിക്കാം. Then ഒരു കീ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കാണുന്ന പോപ്പുലർ ആയിട്ടുള്ള പല പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിന്റെയും ഒരു ബേസിക് ഫൗണ്ടേഷൻ സി പ്രോഗ്രാമിംഗ് തന്നെയാണ്. Means C++, C#, Java, PHP, JavaScript, Python തുടങ്ങിയ എല്ലാ ലാംഗ്വേജസും ഫോളോ ചെയ്യുന്നത് നമ്മുടെ സി പ്രോഗ്രാമിംഗിന്റെ സ്റ്റൈലാണ്. ഓക്കെ, സോ നമ്മൾ സി പ്രോഗ്രാമിംഗ് ക്ലിയർ ആയിട്ട് പഠിച്ചിട്ട് മാത്രമേ മറ്റുള്ള ലാംഗ്വേജസ് ഈസിലി അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതിനും പഠിക്കുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. Then Python programming ലാംഗ്വേജിനെ കുറിച്ച് പറയുമ്പോൾ Java, C++, C# പോലെയുള്ള ഒരു ഹൈ ലെവൽ ലാംഗ്വേജ് ആണ് നമ്മുടെ പൈത്തൺ. മറ്റുള്ള ലാംഗ്വേജുകളെ പോലെ തന്നെ പൈത്തണും ഒരു ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. പൈത്തൺ ലാംഗ്വേജ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് വെബ് ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റിനും ഡാറ്റാ സയൻസിനും അതുപോലെ മെഷീൻ ലേണിംഗ് ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റിനും വേണ്ടിയിട്ടാണ്. Automation, back end software development, software prototyping, mobile application development, ഇങ്ങനെ പല ടൈപ്പിലുള്ള ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുന്നതിനും പൈത്തൺ ലാംഗ്വേജ് ഇന്ന് യൂസ് ചെയ്യുന്നുണ്ട്. പൈത്തൺ ലാംഗ്വേജ് വളരെയധികം പോർട്ടബിൾ ആണ്.
വിൻഡോസ്, മാക്, യൂണിക്സ് തുടങ്ങിയ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും പൈത്തൺ കോഡ് റൺ ചെയ്യാൻ സാധിക്കും. ഇന്ന് വളരെയധികം പോപ്പുലർ ആയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതുമായിട്ടുള്ള ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ് പൈത്തൺ. Then ഇതിന്റെ സിൻടാക്സ് മറ്റുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം സിമ്പിൾ ആണ്. ഇങ്ങനെ സിമ്പിൾ ആയതുകൊണ്ട് കോഡ് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനും ഫാസ്റ്റ് ആയിട്ട് ആപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്യാനും സാധിക്കും. Then open source ആയതുകൊണ്ട് പൈത്തൺ ആർക്കും ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാനും അത് മോഡിഫൈ ചെയ്യാനും സാധിക്കും. ഇന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സും ഡെവലപ്പേഴ്സും മാത്രമല്ല പൈത്തൺ യൂസ് ചെയ്യുന്നത്. Data analysts, scientist, software testers തുടങ്ങിയവരെല്ലാം പൈത്തൺ യൂസ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള ലാംഗ്വേജുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ പൈത്തൺ പഠിക്കാൻ വളരെ ഈസിയാണ്. സോ ഇത്രയാണ് നമ്മുടെ ഈ രണ്ട് ലാംഗ്വേജസിനെ കുറിച്ച് ബേസിക് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. ഇതിൽ എത്ര ബ്ലോക്സ് ഉണ്ട്, അതിൽ എത്ര യൂണിറ്റ്സ് ഉണ്ട് എന്ന് നമുക്കൊന്ന് ബ്രീഫ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് പോവാം. നമുക്ക് വരുന്നത് 4 ബ്ലോക്സ് ആണ് വരുന്നത്. ഈ ഒരു സബ്ജക്ട് നമ്മുടെ ഈ ഒരു രണ്ട് ലാംഗ്വേജിനും വേണ്ടിയിട്ട് ബ്ലോക്സ് ഈക്വലി സ്പ്ലിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം block 1 and introduction to C, block 2 functions, structures, pointers and file handling in C. അപ്പോൾ ബ്ലോക്ക് 1ഉം 2ലും വരുന്നത് സി പ്രോഗ്രാമിംഗ് ആണ്. ആൻഡ് ബ്ലോക്ക് 3, 4 വരുന്നത് പൈത്തൺ പ്രോഗ്രാമിംഗുമാണ് നമ്മൾ പഠിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ഈ ഓരോ ബ്ലോക്കിലും ഉള്ള യൂണിറ്റ്സ് ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് ബ്ലോക്കിൽ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇൻട്രൊഡക്ഷൻ ടു സി എന്നുള്ള ബ്ലോക്കിൽ വരുന്നത് നമ്മുടെ സി പ്രോഗ്രാമിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. സോ യൂണിറ്റ് 1 വരുന്നത് programming fundamentals, unit 2 data types, operators and expressions, നമ്മുടെ സി പ്രോഗ്രാമിംഗിൽ യൂസ് ചെയ്യുന്ന data types, operators, expressions. Unit 3 decision and loop control statements. Unit 4 വരുന്നത് അറേസ് ആൻഡ് സ്ട്രിങ്സ്. അറേസും സ്ട്രിങ്സും ഒരൊറ്റ യൂണിറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് യൂണിറ്റ് 1, യൂണിറ്റ് 2 അങ്ങനെ ഒന്ന് നോക്കാം. യൂണിറ്റ് 1 വരുന്നത് പ്രോഗ്രാമിംഗ് ഫണ്ടമെന്റൽസ് ആണ്. Problem solving techniques, basics of algorithm, flow chart. നമുക്കറിയാം അൽഗോരിതം, ഫ്ലോ ചാർട്ട്സ് എല്ലാം പ്രോബ്ലം സോൾവിംഗ് ടെക്നിക്സിന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. അൽഗോരിതം എന്താണ്? ഒരു പ്രോഗ്രാമിന്റെ അല്ലെങ്കിൽ ഒരു പ്രോബ്ലത്തിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ ആണ്. ഫ്ലോ ചാർട്ട് വരുമ്പോൾ അതിന്റെ ഒരു പിക്ചോറിയൽ റെപ്രസെന്റേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. Then program and programming language. എന്താണ് ഒരു പ്രോഗ്രാം, എന്താണ് ഒരു programming language, structured programming concepts, C programming language. ഈ ഒരു ഫസ്റ്റ് യൂണിറ്റ് നമ്മൾ ഒരു സിയുടെ സ്ട്രക്ചർ എങ്ങനെയാണ് ഒരു പ്രോഗ്രാമിംഗ് എലമെന്റ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു യൂണിറ്റിൽ നിന്നാണ്. Then എങ്ങനെ പ്രോഗ്രാം കമ്പൈൽ ചെയ്യുന്നു, റൺ ചെയ്യുന്നു എന്നതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്.
Then second യൂണിറ്റിൽ വരുമ്പോൾ സി പ്രോഗ്രാമിംഗിൽ യൂസ് ചെയ്യുന്ന data types, operators and expressions. അപ്പോൾ സി ലാംഗ്വേജ് ക്യാരക്ടർ സെറ്റ്, സിയിൽ യൂസ് ചെയ്യുന്ന ക്യാരക്ടർ സെറ്റ് ഏതെല്ലാമാണ്, ഐഡന്റിഫയേഴ്സും കീവേഡ്സും ഏതൊക്കെയാണ്. എന്താണ് ഐഡന്റിഫയേഴ്സ്? ഐഡന്റിഫയേഴ്സ് മീൻസ് നത്തിങ്. എന്താണോ ഒരു സംഭവത്തെ കുറിച്ച് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്നത് അതിനെയാണ് നമ്മൾ ഐഡന്റിഫയേഴ്സ് എന്ന് പറയുന്നത്. Then keywords. Keywords സിയിലെ റിസർവ്ഡ് വേർഡ്സ് ആണ്. സി എന്നുള്ളത് നമ്മുടെ ഒരു വീടാണെങ്കിൽ ആ വീട്ടിലെ സ്ഥിരമായി താമസിക്കുന്ന മെമ്പേഴ്സിനെ നമുക്ക് കീവേഡ്സ് എന്ന് ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, then data types. നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ ഡാറ്റയ്ക്കും അതിനായിട്ട് ഒരു ടൈപ്പ് ഉണ്ടായിരിക്കും. Then and storage, data ടൈപ്പും സ്റ്റോറേജും. നമുക്കിത് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഈ പ്രോഗ്രാമിംഗ് എലമെന്റ്സും ഈ ടേംസ് എല്ലാം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. എന്നാൽ നമ്മളിത് ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്ത് നമ്മൾ പഠിക്കുന്നതായിരിക്കും. Then variables. Variables storage locations ആണ് വാരിയബിൾസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ വാരിയബിൾ എങ്ങനെ ഡിക്ലെയർ ചെയ്യുന്നുണ്ട്, അതെങ്ങനെ ഇനീഷ്യലൈസ് ചെയ്യുന്നുണ്ട് എന്നതും ഈ ഒരു യൂണിറ്റിലാണ് പഠിക്കുന്നത്. Then constants. Constant എന്നുള്ളതിന്റെ മീനിങ് നമുക്ക് അറിയുന്നുണ്ടായിരിക്കും, അത് ചേഞ്ച് ആവുന്നില്ല. ആ സെയിം ഒരു മീനിങ് തന്നെയാണ് നമുക്ക് ഈ ഒരു സി പ്രോഗ്രാമിംഗിൽ വരുമ്പോഴും ഉള്ളത്. ഇതിന്റെ വാല്യൂ നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് കൊടുക്കുന്ന ഒരു വാല്യൂ പ്രോഗ്രാമിന്റെ എക്സിക്യൂഷൻ ടൈമിൽ ഒരിക്കലും ചേഞ്ച് ആവില്ല. Then expressions and operators. എന്താണ് expressions? For example A plus B ഒരു എക്സ്പ്രഷൻ ആണ്, അതിലുള്ള പ്ലസ് സൈൻ ആണ് നമ്മുടെ ഓപ്പറേറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് യൂണിറ്റ് 2-ല് പഠിക്കാനുള്ളത്. Then unit 3-ല് decision and loop control statements. Decision control statements എന്താണ്? ഡെസിഷൻ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം ഡിസൈഡ് ചെയ്യാം. Okay, then loop control statements ഇതിൽ വരുന്നതാണ് go to statements, break statements, continue statements, jump സ്റ്റേറ്റ്മെന്റ്സും ഇതിന്റെ അണ്ടറിൽ തന്നെ വരുന്നതാണ് കേട്ടോ. Then unit 4 arrays and strings. അറേസും സ്ട്രിങ്സും ഒരൊറ്റ യൂണിറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് അറേ? സെയിം ഡാറ്റ ടൈപ്സ് അല്ലെങ്കിൽ സെയിം എലമെന്റ്സിനെ സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡാറ്റ സ്ട്രക്ചർ ആണ് അറേ എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു സ്റ്റോറേജ് ലൊക്കേഷനെയാണ് നമ്മൾ അറേ എന്ന് പറയാം. അതിന്റെ അറേയുടെ declaration, initialization, processing the array, multi dimensional array, ഇത്രയും കാര്യങ്ങൾ അറേയെ കുറിച്ച് പഠിക്കുന്നുണ്ട്. Then strings, introduction to strings, sequence of characters ആണ് നമ്മൾ സ്ട്രിങ്സ് എന്ന് പറയുന്നത്. അതിന്റെ declaration, initialization, then array of strings, ഇത്രയും കാര്യങ്ങൾ നമ്മൾ യൂണിറ്റ് 4-ൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിലെ 4 യൂണിറ്റ്സ് ആണ് ഇപ്പോൾ നമ്മൾ നോക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് സെക്കൻഡ് ബ്ലോക്കിലെ യൂണിറ്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Second block functions, structures, pointers and file handling in C. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു സ്റ്റുഡന്റിന് ഈ പ്രോഗ്രാമിംഗ് എലമെന്റ്സും ഈ ടേംസ് എല്ലാം വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യാം. അത് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, നമ്മൾ ഇതെല്ലാം വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ക്ലാസ്സിൽ പഠിക്കുന്നതായി. അപ്പോൾ ഈ ബ്ലോക്ക് 2-ലും 4 യൂണിറ്റ്സ് തന്നെയാണ് വരുന്നത്. Unit 5 functions, unit 6 structures and unions. സ്ട്രക്ചേഴ്സും യൂണിയനും ഒരൊറ്റ സിംഗിൾ യൂണിറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. Because സ്ട്രക്ചേഴ്സിനും യൂണിയൻസിനും ഒരു സിമിലാരിറ്റി എന്താന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ഡാറ്റ ടൈപ്സിനെ ഒരു സിംഗിൾ യൂണിറ്റിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് സ്ട്രക്ചേഴ്സും യൂണിയൻസും. Then unit 7 pointers, unit 8 file handlings. അപ്പൊ യൂണിറ്റിലേക്ക് നോക്കാം. യൂണിറ്റ് 5 ഫങ്ഷൻസ് ആണ്. എന്താണ് ഫങ്ഷൻസ്? ഒരു പെർട്ടിക്കുലർ ടാസ്ക് പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫങ്ഷൻസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിൽ ത്രൂ ഔട്ട് ഫങ്ഷൻസിനെ കുറിച്ച് തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. Definition of a function, function declaration, function prototype. ഒരു ഫംഗ്ഷന്റെ പ്രോട്ടോടൈപ്പ് ഉണ്ടാവും, റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഫംഗ്ഷൻ പ്രോട്ടോടൈപ്പ് എന്താണ്, ഫംഗ്ഷൻ റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് എന്താണ്, types of variables and storage classes. ഈ ഒരു യൂണിറ്റിലാണ് നമ്മൾ സ്റ്റോറേജ് ക്ലാസ്സസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്. Type of function invoking, call by value, call by reference, recursion. ഈ ഒരു മൂന്ന് ടേംസ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഫംഗ്ഷൻസ് എന്നുള്ള ഫിഫ്ത്ത് യൂണിറ്റിലാണ് പഠിക്കുന്നത്. Next unit structures and unions. ഞാൻ പറഞ്ഞു സ്ട്രക്ചേഴ്സും യൂണിയൻസും നമ്മൾ യൂസ് ചെയ്യുന്നത് മൾട്ടിപ്പിൾ ഡാറ്റ ടൈപ്സിനെ ഒരു സിംഗിൾ യൂണിറ്റിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്ട്രക്ചർ എങ്ങനെ ഡിക്ലെയർ ചെയ്യുന്നു, എങ്ങനെ മെമ്പേഴ്സിനെ ആക്സസ് ചെയ്യുന്നു, എങ്ങനെ ഇനീഷ്യലൈസ് ചെയ്യുന്നു, അതിലുള്ള ഫംഗ്ഷൻ ആർഗ്യുമെന്റ്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. Then structures and arrays, then unions initialize ചെയ്യുന്നത് എങ്ങനെ, ഡിക്ലെയർ ചെയ്യുന്നത് എങ്ങനെ, അതിലേക്ക് മെമ്പേഴ്സിനെ ആക്സസ് ചെയ്യുന്നത് എങ്ങനെ. ഇത്രയാണ് യൂണിറ്റ് 6-ല് നമ്മൾ പഠിക്കുക. യൂണിറ്റ് 7 പോയിന്റേഴ്സ് ആണ്. പോയിന്റേഴ്സ് മീൻസ് ഒരു മെമ്മറി ലൊക്കേഷന്റെ അഡ്രസ്സിനെ സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ, അല്ലെങ്കിൽ ഒരു മെമ്മറി റെഫറൻസ് അതിന്റെ അഡ്രസ്സിനെ പോയിന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയിന്റേഴ്സ് യൂസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സി പ്രോഗ്രാമിംഗിലെ ഒരു കോൺസെപ്റ്റ് ആണ് പോയിന്റർ കോൺസെപ്റ്റ്. ഒരുപാട് എക്സാംസിന്, നമ്മുടെ യൂണിവേഴ്സിറ്റി എക്സാംസിന് മാത്രമല്ല, അത് കഴിഞ്ഞുള്ള ഒരുപാട് എക്സാംസിന് ക്വസ്റ്റ്യൻസ് കണ്ടുവന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ പോയിന്റേഴ്സ്, അതിന്റെ characteristics, then address and indirection operators, pointer type declaration and assignment, pointer arithmetic, passing pointers to functions, ഫംഗ്ഷനിലേക്ക് എങ്ങനെ പോയിന്ററിനെ പാസ് ചെയ്യുന്നു, then arrays and pointers, arrays of pointers, pointers and strings, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. ത്രൂ ഔട്ട് ഈ പോയിന്റേഴ്സ് തന്നെയാണ് ഈ ഒരു യൂണിറ്റ് കംപ്ലീറ്റ് ആയിട്ടും ഉള്ളത്. Then unit 8 file handling. ഇതോടുകൂടി ഫയൽ ഹാൻഡ്ലിങ്ങോട് കൂടി നമ്മുടെ സി പ്രോഗ്രാമിംഗ് ആൻഡ് അതിന്റെ സിലബസ് കംപ്ലീറ്റ് ആകുമായിരിക്കും. Then file handling in C use, നമ്മുടെ സിയിൽ യൂസ് ചെയ്യുന്ന file handlings, input and output using file pointers, sequential and random access files, positioning the file pointer, the unbuffered IO, the Unix like file routines. ഇത്രയും കാര്യങ്ങളാണ് ഫയൽ ഹാൻഡ്ലിംഗ് എന്നുള്ള യൂണിറ്റിൽ പഠിക്കുന്നത്. അപ്പൊ നമ്മുടെ ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 2ഉം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഈക്വലി സ്പ്ലിറ്റ് ചെയ്താണ് കൊടുത്തിട്ടുള്ളത് ബ്ലോക്സിനെ രണ്ട് ലാംഗ്വേജസിനും വേണ്ടിയിട്ട്. അപ്പോ ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 2ഉം നമ്മുടെ സി പ്രോഗ്രാമിങ്ങിന് വേണ്ടിയിട്ടാണ് ഉണ്ടായിരുന്നത്. Then നമുക്ക് തേർഡ് ബ്ലോക്കും ഫോർത്ത് ബ്ലോക്കും നമ്മുടെ പൈത്തൺ ആണ് വരുന്നത്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. Block 3 introduction to Python programming ആണ്. അപ്പോ നമ്മുടെ പൈത്തൺ വളരെയധികം ട്രെൻഡിങ് ആയിട്ടുള്ള മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ള നമ്മുടെ ലാംഗ്വേജ് ആണ് ഈ ബ്ലോക്ക് 3യിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലും 4 യൂണിറ്റ്സ് ആണുള്ളത്. Unit 9 introduction to Python, unit 10 data structures and control statements in Python, unit 11 functions and file handling in Python, unit 12 modules and packages. ഈ ഓരോ യൂണിറ്റിലും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Unit 9 introduction to Python. അപ്പോ നമ്മുടെ പൈത്തൺ ആണ് യൂണിറ്റ് 9-ൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഹിസ്റ്ററി ഓഫ് പൈത്തൺ. നമ്മളൊരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ അതിന്റെ ഹിസ്റ്ററി പഠിക്കുക എന്നുള്ളത് അവിടെ ആവശ്യമാണ്. അതുകൊണ്ട് പൈത്തൺ ലാംഗ്വേജിന്റെ history. Then need of Python, എന്തിനാണ് പൈത്തൺ പഠിക്കുന്നത്? ഇന്ന് വളരെയധികം ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലാംഗ്വേജ് ആണ് പൈത്തൺ. അത് പഠിക്കുന്നതിന്റെ ആവശ്യം എന്താണെന്നാണ് പറയുന്നത്. Then packages for cross platform application of Python. Then getting started with Python, program structure in Python. അപ്പോൾ നമ്മുടെ പൈത്തൺ പ്രോഗ്രാമിന്റെ ഒരു സ്ട്രക്ചർ, ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ ഈ ഒരു യൂണിറ്റിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. Then next unit നോക്കാം. Unit 10 data structures and control statements in Python. നമ്മൾ സിയിൽ പഠിച്ച് അതുപോലെ തന്നെ ഈ ഒരു ലാംഗ്വേജിന്റെയും ഡാറ്റാ സ്ട്രക്ചേഴ്സ്, കൺട്രോൾ സ്റ്റേറ്റ്മെന്റ്സ് ഇതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നത്. ഐഡന്റിഫയേഴ്സ് എന്താണ്, കീവേഡ്സ് എന്താണ്, പൈത്തണിൽ യൂസ് ചെയ്യുന്ന variables, operators, data types, data structures, control flow statements ഇതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Next unit 11 functions and file handling in Python. നമ്മൾ സിയുടെ ഫംഗ്ഷൻസ്, ഫയൽ ഹാൻഡ്ലിംഗ് ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞു. Then അപ്പോ പൈത്തൺ ലാംഗ്വേജ് വരുമ്പോൾ അതിലുള്ള ഫംഗ്ഷൻസും ഫയൽ ഹാൻഡ്ലിംഗും ആണ് യൂണിറ്റ് 11-ൽ പഠിക്കുന്നത്. അപ്പോ function definition and calling, function scope, function arguments, returning from a function, function objects, file operations. ഇതൊക്കെയാണ് യൂണിറ്റ് ലെവലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Then unit 12, ഈ ഒരു തേർഡ് ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ് ആണ് യൂണിറ്റ് 12, മൊഡ്യൂൾസ് ആൻഡ് പാക്കേജസ്. നമുക്ക് പാക്കേജസ് ഒന്നും നമുക്ക് സിയിൽ നമ്മൾ പഠിക്കുന്നില്ല. അപ്പൊ പൈത്തണിൽ module creation and usage, module search path, module versus script, package creation and importing, standard library modules, ഇത്രയും കാര്യങ്ങൾ യൂണിറ്റ് 12-ൽ പഠിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ കുറച്ച് അഡ്വാൻസ്ഡ് ലെവൽ ആയിരിക്കും നമ്മുടെ ലാസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള ബ്ലോക്ക് ഫോറിൽ, ഫോർത്ത് ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത്. നമുക്ക് നോക്കാം. ബ്ലോക്ക് 4 ഡിസ്കസ് ചെയ്യാം. Block 4 advance features in Python ആണ്. ഈ ഒരു ബ്ലോക്കിൽ വരുമ്പോൾ 4 യൂണിറ്റ്സ് തന്നെയാണ് അഗൈൻ വന്നിട്ടുള്ളത്. Units classes in Python, exception handling in Python programming, Python advance concepts, data access using Python. ഇത്രയും യൂണിറ്റ്സ് ആണ് വരുന്നത്. ഈ യൂണിറ്റ്സിലേക്ക് നോക്കാം. യൂണിറ്റ് 13 ക്ലാസസ് ഇൻ പൈത്തൺ ആണ്. അതിൽ വരുന്നത് classes and instances, classes, method, class, inheritance and compositions, static and class methods, operator overloading and polymorphism. Next unit 14-ല് unit 14 exception handling and Python programming ആണ്. അപ്പോൾ ഇതിൽ വരുന്നത് default exception handler, catching exceptions, raise an exception, user defined exceptions. നമ്മൾ ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുക്കുന്നതായിരിക്കും. Then unit 15th Python advance concepts, decorators, iterators, generators, routines. ഇത്രയാണ് യൂണിറ്റ് 15-ൽ വരുന്നത്. Then the last unit, data access using Python, database concepts, creating database, query database, using SQL to get more out of database, CSV files in Python. ഇത്രയാണ് യൂണിറ്റ് 16-ൽ വരുന്നത്. അപ്പോൾ നമ്മുടെ 4 ബ്ലോക്സും നമ്മൾ ബ്രീഫായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അടുത്ത സെഷനിൽ നമുക്ക് നമ്മുടെ സബ്ജക്ട് സ്റ്റാർട്ട് ചെയ്യാം. Okay, thank you.